എനിക്ക് കുറെ കാശ് തരാനുള്ള രണ്ട് പ്രൊഡ്യൂസർമാർ, വേറെ ഒന്നുമില്ല, ചേട്ടൻ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, ബാദുക്കിനെയും ആൽവിൻ ചേട്ടനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇതൊരു കൂടലാണ്. ഈ കൂടൽ വീണ്ടും കൂടണം. ഈ ചിത്രത്തിൻ്റെ വിജയത്തിനായിട്ട് നമുക്ക് ഒന്നിച്ച് വീണ്ടും കൂടാം. എല്ലാവിധ ആശംസകളും.
ഒരു തഗ് ഡയലോഗ് പറയിപ്പിച്ച ആളാണ് ഷാഫി സാറ്. എന്നെ ആദ്യമായിട്ട് നായകനാക്കിയ ആളാണ് നാദിർഷിക്ക. പിന്നെ ആൽവിൻ ചേട്ടൻ, ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങൾ എഴുതിയ സിനിമയുടെ പ്രൊഡ്യൂസർ. അങ്ങനെ ഞങ്ങളെ വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ബിബിൻ എൻ്റെ ബഡി പേരാണെന്ന് എല്ലാവർക്കും അറിയാം. കുഞ്ഞുനാൾ മുതൽ അവൻ എന്തോരം സ്ട്രഗിൾ ചെയ്താണ് ഇന്ന് ഈ കാണുന്ന ഇത്രയും വലിയൊരു ക്രൗഡ് ഇങ്ങനൊരു പൂജാ സെറമണിക്ക് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ ബാക്ക് സ്റ്റോറിയുടെ പിൻബലമാണ്. അപ്പോൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് പുറമേ നിന്നുള്ളവർക്ക് ജസ്റ്റ് ഇപ്പോൾ ഉള്ള ബിബിനെ കാണുള്ളൂ. എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാം, 6ാം ക്ലാസ് മുതൽ അറിയാം. നമ്മുടെ മുമ്പിൽ 2.5 പതിറ്റാണ്ടിന് ശേഷം ഇന്ന് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത്രയും നാൾ മുമ്പുള്ള കഠിനാധ്വാനത്തിന് ഇത്രയും വലിയൊരു സ്വീകാര്യത കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ബിബിൻ ജോർജിൻ്റെ സമയം ഇവിടെ നിന്ന് തുടങ്ങുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതൽ ഗംഭീരമായിട്ട് വരട്ടെ. പുതിയ എഴുത്തുകാർ, പുതിയ സംവിധായകർ, അവർക്ക് എല്ലാവിധ ആശംസകളും.
ഭയങ്കര ബൂസ്റ്റ്. എന്തൊക്കെ കാര്യം പറയണ്ട, ഇത് മാത്രം ബൂസ്റ്റ് ചെയ്തോളട്ടാ. വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഈ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ സന്തോഷത്തിൽ നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സ്നേഹിക്കുന്ന, വിഷ്ണുവിനെ സ്നേഹിക്കുന്ന, ഞങ്ങൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ക്രൗഡാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതിലേറ്റവും ഓരോരുത്തരായിട്ട് എടുത്ത് പറയണമെങ്കിൽ, ഇപ്പോൾ ആദ്യം പച്ചാളത്ത് മുളക് ബജിയിൽ നിന്ന് നടന്നിരുന്ന എന്നെയും വിഷ്ണുവിനെയും ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയ നാദിർഷിക്ക, അതാണ് ഞങ്ങളുടെ തുടക്കം. അതിനെല്ലാ സപ്പോർട്ടും ചെയ്ത ആൽവിൻ ആൻ്റണി ചേട്ടൻ. അതേപോലെ തന്നെ ഒരു നായക സങ്കല്പത്തിൽ നിന്ന് ഇന്നൊരാളെ, കാരണം അതുവരെ ഷാഫി സാറ് എല്ലാം സൂപ്പർ സ്റ്റാർസുകളെ വെച്ച് മാത്രം പടം സൂപ്പർ ഹിറ്റായി എല്ലാം ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹം എന്നെ പോലൊരാളെ വെച്ച് അദ്ദേഹം കാണിച്ചൊരു ചങ്കൂറ്റത്തിന് എത്ര നന്ദി പറഞ്ഞാലും ഞാൻ തീരില്ല. ആ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ഇപ്പോൾ ഞാനൊരു മമ്മൂക്കയായിട്ട് ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്ക് അവസരം തന്ന അജയേട്ടൻ, പിന്നെ ഈ പറയുന്ന എന്നെ ഞാൻ ബോംബ് കഥ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ഒന്ന് രണ്ട് സീൻ കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു, രാജീവേട്ടൻ. ആ രാജീവേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത പടത്തിൽ നീയാണ് ഹീറോ. നമ്മുടെ ബോംബ് കഥ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഓടിയിട്ടില്ല, റിലീസായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. പക്ഷേ അടുത്ത പടത്തിൽ നീയാണ് നായകൻ തീരുമാനിച്ച രാജീവേട്ടൻ, വിഷ്ണു, ധർമ്മേട്ടൻ, കാണുമ്പോഴൊക്കെ സ്നേഹിക്കുന്ന നന്ദുച്ചേട്ടൻ, സിബി സാറിനെ പറ്റി പറയാൻ, അതായത് കാലം അർഹിച്ച വിജയം, കാലം ഒരിക്കലും ചതിക്കില്ല എന്ന് പറയുന്ന പോലെ അർഹിച്ച വിജയം. ഞാൻ മൈമോളിൽ നിന്നാണ് സാർ ആദ്യമായിട്ട് ദേവദൂതൻ കാണുന്നത്. മൈമോളിൽ അന്ന് DTSലൊരു വലിയൊരു സംഭവം തന്നെയായിരുന്നു അന്ന്. അത് ഞാൻ വീണ്ടും പോയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരു മാറ്റമില്ലാതെ ഞാനതിൻ്റെ കോസ്റ്റ്യൂമറൊക്കെ വിളിച്ചായിരുന്നു. സാറിനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. കോസ്റ്റ്യൂമറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പോഴും ലാലേട്ടന് അതിലിട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ഇപ്പോഴത്തെ പിള്ളേർ ഇട്ടിട്ട് നടക്കുന്നതാണ്. ഇത്രയും വർഷം മുമ്പ് അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിനിമയായിരുന്നു ദേവദൂതൻ. പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷ്ണു. വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ ഒരു ബലം തന്നെയാണ്. അതായത് എൻ്റെ വയ്യാത്ത കാലിൻ്റെ പോരായ്മയുടെ അല്ലെങ്കിൽ അതിൻ്റെ ശക്തി എനിക്ക് വയ്യ എന്ന് തോന്നിപ്പിക്കാത്ത വിധം അവൻ എന്നെ എന്നും ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ വീക്കായ ഒരു മനുഷ്യനാണ്. കാരണം പെട്ടെന്ന് ഞാൻ മെൻ്റലി ഡൗൺ ആവും, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. അതൊക്കെ ഈ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ, പക്ഷെ അത് ബാലൻസ് ചെയ്യാൻ അവനിപ്പോൾ ഒരാളെ, നമ്മുടെ സിബി സാറിന് തന്നെ പടത്തിൽ ഹിസൈനസ് അബ്ദുള്ള എന്ന് പറഞ്ഞ പടത്തിൽ ലളിത ചേച്ചി പറയുന്നുണ്ട്, വേദനിപ്പിക്കാതെ കൊല്ലണേ എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അവനൊരാളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ പോലെ അവനോട് ആരോടും ദേഷ്യം തോന്നൂല. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നും. പക്ഷെ അത്രയും കെയറായിട്ടാണ് വിഷ്ണു എന്നെ ഇതുവരെ കൊണ്ടു നടന്നേക്കുന്നത്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ ഞാനാക്കിയ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ ഒരുപാട് പേരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എൻ്റെ അമ്മിച്ചി. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ മുമ്പിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ഡയറക്ടേഴ്സ് ഷാഫിക്കയും ഷാനു ചേട്ടനാണ്. ഷാനു ചേട്ടൻ എന്നോട് വേറൊരു കഥ പറയാനാണ് ആക്ച്വലി വന്നത്. ഞങ്ങളത് മൂവ് ചെയ്യുകയും ചെയ്തതാണ്. പിന്നീട് ഞാൻ അറിയുന്നു ഷാഫി ചേട്ടനും ഒരു പരിപാടിയായിട്ട് വന്നു. പിന്നീട് ഞാൻ അറിയുന്നു അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കഥ, എനിക്കിഷ്ടപ്പെട്ടൊരു കഥ ചെയ്യുകയാണ്. അപ്പോൾ ഈ സിനിമ എന്തായാലും നല്ലൊരു പ്രൊജക്റ്റ് ആകുമെന്നും എന്നെ സ്നേഹിച്ച പിന്നെ അയ്യോ ഞാൻ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും പറയുമ്പോൾ നസീർക്കയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. മിമിക്രിയിലെ ഞാൻ രാജാവേ രാജാവേ എന്നാണ് എപ്പോഴും വിളിക്കുന്നത്. പക്ഷേ ആ രാജാവും ഈയിടെ ഒരുപാട്, ഞങ്ങൾ ഈയിടെ അടുത്ത കാലത്താണ് കൂടുതൽ പരിചയപ്പെടുന്നതും എന്ത് കാര്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്ന ആളാണ് നസീർക്ക. പിന്നെ എന്നെ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ആദ്യമായിട്ട് ടെലിവിഷനിൽ കൊണ്ടുവന്ന ബൈജു ജോസ്, ബാബു ജോസ്, അവരും ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സംരക്ഷിച്ച് കൂടെ നിർത്തിയ, എന്നെ ഈ വേദിയിലേക്ക് പിടിച്ചു നിർത്തിയ ഒരുപറ്റം ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ സിനിമ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്.